എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പതിനഞ്ചുകാരനെ സ്കൂട്ടറിൽ കയറ്റി കൊണ്ടുപോയി ക്രൂരമായി പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനകം പിടികൂടി താനൂർ പോലീസ്. കോർമാങ്കടപ്പുറം സ്വദേശി കുഞ്ഞിച്ചിന്റെ പുരക്കൽ നവാസ്, പൗറകത്ത് സഫീർ എന്നിവരെയാണ് താനൂർ സി ഐ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ലഹരി വിൽപ്പനയും ഉപയോഗവും ഉള്ളവരാണ് പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന പതിനഞ്ചുകാരനെ സ്കൂട്ടറിൽ ലിഫ്റ്റ് നൽകി തട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ സംഭവത്തിലാണ് പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനകം താനൂർ പോലീസ് പിടികൂടിയത്. താനൂർ കോർമാങ്കടപ്പുറം സ്വദേശി കുഞ്ഞിച്ചിന്റെ പുരക്കൽ നവാസ്, പൗറകത്ത് സഫീർ എന്നിവരെയാണ് താനൂർ സി ഐ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രതികളിൽ ഒരാൾ താനൂരിലേക്കാണെങ്കിൽ സ്കൂട്ടറിൽ കയറാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതുപ്രകാരം കുട്ടി സ്കൂട്ടറിൽ കയറി. മറ്റൊരാൾ മറ്റൊരു സ്ഥലത്തു നിന്നും സ്കൂട്ടറിന്റെ പുറകിൽ കയറുകയായിരുന്നു. കുട്ടി പറഞ്ഞ സ്ഥലത്ത് നിർത്താതെ തട്ടിക്കൊണ്ടുപോയി ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി ലഹരി നൽകിയാണ് ക്രൂരമായി പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയത്. നവാസ് കഞ്ചാവ് വിൽപ്പന, കൊലപാതക ശ്രമം ഉൾപ്പെടെ നിരവധി കേസുകൾ പ്രതിയാണ്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശപ്രകാരം inspector Tony J Mattam, sub inspector Sujith N R, S I Nisha, civil police ഓഫീസർമാരായ സലേഷ്, ഷൈൻ, പ്രബീഷ്, സുരേഷ്, സാജൻ, മുസ്തഫ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സി സി ടി വികൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചും സാഹസികമായാണ് പ്രതികളെ കുടുക്കിയത്.